ചേട്ടാ, കണ്ണൂർ പിണറായിയിൽ ആൺ സുഹൃത്തിനോട് സംസാരിച്ചു നിൽക്കെ SDPI പ്രവർത്തകർ ചോദ്യം ചെയ്യുകയും വിചാരണയും ഒക്കെ ചെയ്ത റസീന ആത്മഹത്യ ചെയ്ത ഒരു വിഷയം നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. അതുമായി ബന്ധപ്പെട്ട പല വാദപ്രതിവാദങ്ങൾ ഇവരുടെ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നു, SDPIയുടെ ഭാഗത്തു നിന്ന് പ്രത്യേക പരാമർശങ്ങൾ വരുന്നു. അപ്പോൾ ഇക്കാര്യത്തിലൊരു വ്യക്തത, എന്താണ് ഇക്കാര്യത്തിൽ സംഭവിച്ചതെന്നുള്ള ഒരു കാര്യം ഇപ്പോഴും ഏറെക്കുറെ അവ്യക്തമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയാണ് നമ്മൾ ഇന്ന് നടത്തുന്നത്.
ഇത് അവ്യക്തതയൊന്നുമില്ല, വളരെ വ്യക്തമാണ്. അവരുടെ ആത്മഹത്യാക്കുറിപ്പ് വളരെ വ്യക്തമാണ്. വളരെ വ്യക്തമായി അവർ എഴുതി വെച്ചിട്ടുണ്ട്. മൂന്ന് പേരുടെ പേരാണ് അതിനകത്ത് എഴുതി വെച്ചിരുന്നത്. VS Mubasheer, KA Faisal, VK Rahnas. ഈ മൂന്ന് പേർ ചേർന്ന്, ഈ മൂന്ന് പേരും പിന്നെ രണ്ട് പേരും ചേർന്ന് എന്തൊക്കെ ചെയ്തു എന്ന് വളരെ വ്യക്തമായി ആ സ്ത്രീ അവരുടെ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്. മാത്രമല്ല, അവരവരുടെ വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ചിരിക്കുകയായിരുന്നു ഈ ആത്മഹത്യാക്കുറിപ്പ്. കാരണം ഈ ആത്മഹത്യാക്കുറിപ്പ് അവരെഴുതി അവരുടെ വീട്ടിലോ അല്ലെങ്കിൽ അവരുടെ കൈവെള്ളയിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമോ വെച്ചിരുന്നെങ്കിൽ ഈ വീട്ടുകാരതെടുത്ത് മാറ്റുമായിരുന്നു. അത് ആ സ്ത്രീക്ക് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ടാണ് വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെടുത്തത്. ഇൻക്വസ്റ്റ് നടപടിക്കിടെയാണ് പോലീസ് ആ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തത്. ബോഡി അഴിച്ചിറക്കുമ്പോഴൊന്നും തന്നെ ആത്മഹത്യാക്കുറിപ്പ് കിട്ടിയില്ല പോലീസിന്. തുടർന്ന് ഇൻക്വസ്റ്റ് നടത്തിയപ്പോൾ ഈ സൂയിസൈഡ് not പോലീസിന് കിട്ടി. ആ സൂയിസൈഡ് നോട്ടിൽ അവർ വ്യക്തമായി പറയുന്നുണ്ട്, അച്ചങ്കര പള്ളിക്ക് സമീപം കാറിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ. അതായത് മയ്യിൽ സ്വദേശിയായിട്ടുള്ള റഹീസുമായിട്ട് ഈ പറയുന്ന റസീന സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് റസീന അതിൽ പറയുന്നു. ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കവേ സ്ഥലത്തേക്കെത്തിയ അഞ്ചംഗ സംഘത്തിൽ ഒന്ന് VS Mubasheer, KA Faisal, Rahnas, ഇത്രയും പേർ ചേർന്ന് വാഹനത്തിൻ്റെ ഡോർ തുറക്കാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് ഡോർ തുറന്ന് പുറത്തിറങ്ങിയപ്പോൾ തങ്ങളെ കയ്യേറ്റം ചെയ്തു. തങ്ങളെ കയ്യേറ്റം ചെയ്തെന്ന് വെച്ചാൽ ഒപ്പം വന്ന റഹീസിനെ കയ്യേറ്റം ചെയ്തു. കയ്യേറ്റം ചെയ്യുകയും ഫോൺ പിടിച്ചു പറിക്കുകയും ഫോണിലുള്ള ഫോട്ടോസ് കാണിക്കണമെന്ന പാസ്വേഡ് മാറ്റി ഫോട്ടോ കാണിക്കണമെന്ന് പറയുകയും ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. നിങ്ങൾ രണ്ടുപേരും കാറിനുള്ളിൽ ഇരിക്കണം, ഫോട്ടോ എടുക്കണം, വീണ്ടും കയറി ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇരിക്കാത്തതിനെ തുടർന്ന് മർദ്ദനം, ഇയാൾക്ക് നേരെ മർദ്ദനമുണ്ടായി. പക്കാ താലിബാനിസമാണ് അവിടെ നടപ്പാക്കിയതാണ്. ഈ PK Shrimati പറഞ്ഞല്ലോ, കേന്ദ്ര കമ്മിറ്റി അംഗമാണല്ലോ CPM-ൻ്റെ, അവർക്ക് ആ മേഖലയൊക്കെ നന്നായിട്ട് അറിയാവുന്നതാണല്ലോ. അവിടുത്തെ area secretary, party area secretary പറഞ്ഞല്ലോ ഇവരുടെയൊക്കെ ഒരു രീതി പാർട്ടി CPM-ൻ്റെ ഏരിയ സെക്രട്ടറി വളരെ വ്യക്തമായി പറഞ്ഞു. ആ ഒരു ഇരിക്കുന്ന ഈ പറയുന്ന മേഖലയിലുള്ള ഇവരുടെ കുറച്ച് കുഴപ്പങ്ങളെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ ഇവരവിടെ വളരെ വലിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കിയെടുത്തു. തുടർന്ന് തൻ്റെ സുഹൃത്തിനെ ബൈക്കിൽ കയറ്റി കൊണ്ടുപോയി, പിടിച്ചു കൊണ്ടുപോയി, തട്ടിക്കൊണ്ടുപോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സുഹൃത്തിന് ഇതുമായൊന്നും യാതൊരു ബന്ധവുമില്ല എന്ന്, നിരപരാധിയാണെന്ന ആ കത്തിൽ പൂർണ്ണമായും നിരപരാധിയാണെന്ന് എഴുതി വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മരണം സംഭവിച്ച ശേഷം ഈ സൂയിസൈഡ് not ഇവർക്ക് വെനയായി. ആർക്ക്? ഈ SDPയുടെ പ്രവർത്തകർക്ക് വെനയായി. പ്രവർത്തകർക്ക് വെനയാവുകയും അതിനെ തുടർന്ന് ഇവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ തിരിച്ചു വെക്കാനുള്ളൊരു ശ്രമം നടത്തി. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റസീനയുടെ ബന്ധുക്കൾ ഈ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. റസീനയുടെ ബന്ധുക്കളായിട്ടുള്ള രണ്ട് പേര്, അടുത്ത ബന്ധുക്കളായിട്ടുള്ള രണ്ട് പേര് ഈ പ്രതിപട്ടികയിലുണ്ട്. ഈ രണ്ട് പേരുള്ളത് കൊണ്ട് തന്നെ റസീനയുടെ മാതാവിൻ്റെ ബന്ധുക്കളാണ് ഇവർ. അങ്ങനെയാണ് ഫാത്തിമ വഴി ഫാത്തിമയെ കൊണ്ട് പറയിച്ചത്. ഫാത്തിമയെ കൊണ്ട് ഫാത്തിമ ആദ്യം പറഞ്ഞെന്താണ്? ആദ്യത്തെ അവരുടെ റിപ്പോർട്ടിൽ, അവരുടെ ആദ്യത്തെ ബൈറ്റിൽ പറഞ്ഞിരിക്കുന്നത്, അതായത് ക്യാമറയ്ക്ക് മുന്നിൽ സംസാരിക്കുമ്പോൾ ആദ്യം അവർ പറയുന്ന ഒരു കാര്യം, ഒരു ചാനലിനോട് പറഞ്ഞത് ഞാൻ പറഞ്ഞുതരാം. 40 പവൻ സ്വർണം മകൾക്കുണ്ടായിരുന്നു, ഇത് ഈ പറയുന്ന സുഹൃത്ത് തട്ടിയെടുത്തു. ഇതാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് ഇവർ ASPക്ക് തലശ്ശേരി ASPക്ക് ഒരു പരാതി നൽകിയിട്ടുണ്ട്, റസീനയുടെ ഉമ്മയായിട്ടുള്ള ഫാത്തിമ. ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് 20 പവനും 1.5 ലക്ഷവുമായി. പിന്നെ ചാനലിൽ പറയുമ്പോൾ 40 പവനും സ്റ്റേഷനിലെത്തിയപ്പോൾ 20 പവനുമായിട്ട് മാറി. അതെങ്ങനെ 20 പവൻ പെട്ടെന്ന് മാഞ്ഞു പോയോ? എന്തായാലും നിരപരാധിയാണ് അയാളെന്ന് കൃത്യമായി ഈ റസീന എഴുതി വെച്ച് പോയതുകൊണ്ട് അയാൾക്കെതിരെ കേസെടുക്കാൻ പറ്റില്ല. കാര്യം
ആത്മഹത്യാക്കുറിപ്പാണ്,
മരണപ്പെട്ട ആളുടെ കുറിപ്പിൽ കൃത്യമായി അയാൾ നിരപരാധിയാണെന്നും അയാൾ ഇരയാണെന്നും അയാളെ ആക്രമിച്ചെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം പിണറായി പോലീസ് അയാളെ വിളിച്ചു വരുത്തിയത്. അയാൾ ഭയം മൂലം മാറി നിൽക്കുകയായിരുന്നു. അയാൾക്ക് ഇവരുടെ ഭീഷണി ഉണ്ടായിരുന്നു. പക്ഷേ പോലീസ് പറഞ്ഞു താങ്കൾ വന്നേ മതിയാവുകയുള്ളൂ. പോലീസ് കൃത്യമായി പറഞ്ഞു. കണ്ണൂർ ജില്ലാ പോലീസ് മേധാവിയുടെ കൃത്യമായ നിർദ്ദേശം ഇക്കാര്യത്തിലുണ്ടായിരുന്നു. കാരണം ഇക്കാര്യം ഇനി അനുവദിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളത് പോലീസിൻ്റെ നിലപാടാണ് അക്കാര്യത്തിൽ. പ്രത്യേകിച്ചും സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെയൊക്കെ പലതവണയുള്ള റിപ്പോർട്ടുള്ളതാണ് ഇതിനെക്കുറിച്ച്. ഒരു മേഖലയിൽ ചില പോക്കറ്റുകളിൽ ഇവർ അവരുടേതായിട്ടുള്ള നീതി നടപ്പാക്കുന്നു, അവരവരുടേതായിട്ടുള്ള കോടതിയും നിയമവും ഒക്കെ വെച്ച് അവർ വിചാരണ നടത്തി അവർ നീതി നടപ്പാക്കുന്നു എന്ന് സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ റിപ്പോർട്ട് നേരത്തെ തന്നെ ഉള്ളതാണ്. കണ്ണൂർ ജില്ലയിലാവുമ്പോഴാണ് നമുക്ക് ഈ അത്ഭുതം. കണ്ണൂരൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതിലാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. അപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് തന്നെ പറഞ്ഞ സ്ഥിതിക്ക് ഇത് നേരത്തെ തന്നെ അമർച്ച ചെയ്യണമെന്നൊരു നിലപാട് പോലീസിനുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഈ സംഭവം വന്ന് കയറിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ ഇക്കാര്യത്തിൽ കടുത്ത നിലപാടാണ് പോലീസ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ചുകൂടെ കഴിയുമ്പോൾ എന്താവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇതിലൊക്കെ വെള്ളം ചേർക്കാനുമുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
കാരണം പൊളിറ്റിക്കലിയുള്ള പ്രഷർ വന്നാൽ പോലീസിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പൊളിറ്റിക്കലി പ്രഷർ ചില കാര്യങ്ങളിൽ വന്ന് കയറും. അങ്ങനെ വന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ പോലീസിന് ഇപ്പോൾ എടുത്തിരിക്കുന്ന സ്റ്റാൻഡിൽ നിന്ന് പോകാൻ പറ്റില്ല. ഇപ്പം നിലവിൽ കണ്ണൂർ SP ഇക്കാര്യത്തിൽ സ്ട്രോങ് ആയിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ അയാളെ വിളിച്ചു വരുത്തിയത്, ഈ റഹീസിനെ വിളിച്ചു വരുത്തിയത്. വിളിച്ചു വരുത്തിയ അയാളുടെ മൊഴി രേഖപ്പെടുത്തിയതിൻ്റെ പ്രകാരം പുതിയ 2 പ്രതികൾ കൂടി ഈ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടു. അതിലൊന്ന് സുനീർ, 2 സക്കറിയ. രണ്ടുപേരും ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണ്. ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒരു ഇരുചക്ര വാഹനത്തിൻ്റെ നടുക്കിരുത്തി ഈ റഹീസിനെ പിടിച്ചുകൊണ്ടുപോയി. തുടർന്നൊരു മൈതാനത്ത് കൊണ്ടുപോയി അവിടെ കൊണ്ടിട്ട് മർദ്ദിച്ചു.
അവിടെ കൊണ്ട് ഈ ഇവരുടെ മുന്നിലിട്ടും അടിച്ചു, അതായത് ഈ റസീനയുടെ മുമ്പിലിട്ടും അടിച്ചു.
റസീനയുടെ മുൻപിലിട്ട് മർദ്ദിച്ചു.
അതിനുശേഷം പിന്നെ മൈതാനത്ത് കൊണ്ടിട്ട് അടിച്ചു. അതിനുശേഷമാണ് SDPI ഓഫീസിലേക്ക് ഇയാളെ പിടിച്ചുകൊണ്ടുപോയത്. കൊണ്ടുപോയി അവിടെ ചർച്ച നടത്തി പാതിരാത്രിയോടുകൂടി ഇയാളെ വിട്ടയച്ചെങ്കിലും ഇയാളുടെ മൊബൈലും ടാബും ഒന്നും കൊടുക്കാൻ SDPIയുടെ പ്രവർത്തകർ തയ്യാറായില്ല. ഇപ്പോൾ പോലീസ് ഈ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയ ശേഷം തുടർന്നാണ് ഇവർ പോലീസ് ഇവരിൽ നിന്നും ഈ സാധനം പിടിച്ചെടുത്തത്, മൊബൈലും ടാബും ഒക്കെ പിടിച്ചെടുത്തത്. ഇതിന് SDPI ഓഫീസിൽ കൊണ്ടുപോകാനുള്ള കാരണം അവിടുത്തെ മഹല്ല് കമ്മിറ്റി പറഞ്ഞ പ്രകാരമാണെന്നാണ് ഇവർ പറയുന്നത്. ഒരുമാതിരിപ്പെട്ട മഹല്ല് കമ്മിറ്റിയൊന്നും ഇവരെ അങ്ങനെ ഒരു തീരുമാനം എടുക്കാറില്ല. SDPI ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൽ കൊണ്ടുപോയി മതപര ഒരു സമുദായത്തിനുള്ളിലെ രണ്ടുപേര് തമ്മിലുള്ളൊരു പ്രശ്നമാണെങ്കിൽ മഹല്ല് കമ്മിറ്റി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൽ കൊണ്ടുപോയി ചർച്ച ചെയ്യാമെന്ന് മഹല്ല് കമ്മിറ്റി പറയില്ല. അതിവരുടെ ഒരു ഈ മുട്ടാപ്പോക്ക് ന്യായമാണ്, ഒരു തട്ടിപ്പ്.
മതപരമായ ഒരു ഇതിലേക്ക് വലിച്ചിട്ട് ആ വിഷയത്തെ
അതെ, ആ വിഷയത്തെ അതെങ്ങനെയാണ് SDPIയുടെ ഓഫീസിലേക്ക് തന്നെ കൊണ്ടുപോകാൻ ഒരു മഹല്ല് കമ്മിറ്റി പറയുന്നത്? പറയാറില്ല അവർ. അങ്ങനെ പറയുന്ന സാധ്യത വളരെ കുറവാണ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും പരിശോധിക്കപ്പെടേണ്ട കാര്യം കൂടിയാണ്. ഇവർ പറയുന്നത് മഹല്ല് കമ്മിറ്റി പറഞ്ഞ പ്രകാരം ഞങ്ങൾ SDPIയുടെ ഓഫീസിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് ചർച്ച നടത്തി. അതായത് രണ്ട് കൂട്ടരുടെയും ബന്ധുക്കൾക്ക് ഇരുന്ന് ചർച്ച ചെയ്യാൻ ഒരു സ്ഥലം വേണമെന്ന് ബന്ധുക്കൾ തന്നെ ആവശ്യപ്പെട്ട പ്രകാരം മഹല്ല് കമ്മിറ്റിയുടെ നിർദ്ദേശത്തിനനുസരിച്ച് ഞങ്ങൾ SDPIയുടെ ഓഫീസിലേക്ക് കൊണ്ടുപോയി. ഇതാണ് ആദ്യം ഇവരുടെ വിശദീകരണം വന്നത്. പിന്നെ ഇവരുടെ വിശദീകരണം ഇങ്ങനെ മാറി മറിയുമല്ലോ, എല്ലായ്പ്പോഴും SDPക്കാരുടെ വിശദീകരണം ഇങ്ങനെ മാറി മറിയും. ആരെങ്കിലും എന്തെങ്കിലും ഒരു സംഭവം എന്തെങ്കിലുമൊക്കെ ഇവർ കാട്ടിക്കൂട്ടും, ആരെങ്കിലുമൊക്കെ പിടിച്ച് തട്ടും, അല്ലെ കൈവെട്ടും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. കാട്ടിക്കൂട്ടി കഴിഞ്ഞിട്ട് ആദ്യമൊക്കെ പറയും ഞങ്ങളല്ല, ഞങ്ങൾക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറയും. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇവരുടെ ആൾക്കാരെ തന്നെ പ്രതികളായിട്ട് പിടിക്കും. പ്രതികളായിട്ട് പിടിക്കുമ്പം പറയും ഞങ്ങളുടെ ആൾക്കാർ നേരത്തെ തന്നെ അവർ SDPI വിട്ട് പോയവരാണെന്നൊക്കെ പറയും. അതും കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇവർക്ക് വേണ്ടി ഇവർ തന്നെ രംഗത്തിറങ്ങും. അതായത് ഈ അകത്ത് പോയവർക്ക് വേണ്ടി ഇവർ തന്നെ രംഗത്ത് വരികയും ചെയ്യും. അതാണ് ഇവരുടെ ഒരു ഹിറ്റ് സ്ക്വാഡിൻ്റെ പ്രത്യേകത.
നമ്മൾ ഈ വിഷയം കൈകാര്യം ചെയ്തപ്പോൾ മുതൽ നിരന്തരം ഈ വിഷയത്തിൽ പല ഭീഷണികളും ഉണ്ടായിട്ടുണ്ട്. കമൻറ്റുകളായി അല്ലെങ്കിൽ ഫോൺ കോളുകളായിട്ടൊക്കെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ SDPI പ്രവർത്തകരാണ്.
അത് അവന്മാരുടെ കയ്യിരുന്നാൽ മതി, അതിങ്ങോട്ടെടുക്കണ്ട. പറയാനുള്ളത് പറയുക തന്നെ ചെയ്യും. അങ്ങനെ തന്നെ പറഞ്ഞു വളർത്തിയ
ഇതിന് മതപരമായൊരു ചിത്രം നമ്മൾ കൊടുക്കുന്നു എന്നാണ് വ്യാഖ്യാനം.
അതെങ്ങനെ റഹീസ് വേറെ എന്തെങ്കിലും ആണോ എനിക്കറിയില്ല. ഇതത്രയും ഈ പറയുന്ന താലിബാനിസം ഒന്നും എടുക്കാൻ പറ്റില്ല, അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അത് അനുവദിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു അരക്ഷിതാവസ്ഥ ഇവിടെ ഉണ്ടാവും നാളെ. ഇവിടെ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തത്. നാളെ ഈ വിഷയം ഈ രീതിയിലേക്ക് വരാൻ പാടില്ല. ഇങ്ങനെയൊരു കാര്യം അത് ഇപ്പോൾ കുടുംബപരമായിട്ട് ഇപ്പം ഒരു സ്ത്രീയും ഒരു പുരുഷനും തമ്മിൽ സംസാരിക്കുന്നത് നിങ്ങൾക്ക് തെറ്റാണെങ്കിൽ നിങ്ങൾ അത് നിങ്ങളുടെ ബന്ധുക്കാരാണെങ്കിൽ നിങ്ങളത് വീട്ടിൽ കൊണ്ടുപോയി ചർച്ച ചെയ്ത് അതിനെ, അതായത് നിങ്ങളുടെ ബന്ധുക്കാർക്കിടയിൽ ചർച്ച ചെയ്ത് കുടുംബപരമായി ചർച്ച ചെയ്ത് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക. അല്ലാതെ ഒരാളെ തട്ടിക്കൊണ്ടു പോവുക, എടുത്തിട്ട് മർദ്ദിക്കുക, പിന്നെ ആൾക്കൂട്ട വിചാരണ നടത്തുക, ഇതൊന്നും ഈ പറയുന്ന ജനാധിപത്യ രാഷ്ട്രമാണ്. ഇവിടെ ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അതൊക്കെ അംഗീകരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഇതിനപ്പുറം ഇവിടെ നടക്കും. പല സ്ഥലങ്ങളിലും നടന്നിട്ടുണ്ട്. ഇവിടുത്തെ ഒരു CPM-ൻ്റെ പ്രവർത്തകനെ കൊണ്ടുപോയി ഒരു ചെളിയിൽ മുക്കിയിട്ടുണ്ട്. ചെളിയിൽ മുക്കിയിട്ട് ഒരു കൊടുവാളും കയ്യിൽ കൊടുത്ത് വീഡിയോ എടുത്ത് പുറത്തു വന്നു. അറിയാമോ? ഓർമ്മയുണ്ടോ? മലബാർ മേഖലയിലാണ്. ഒരു CPM-ൻ്റെ പ്രധാന പ്രവർത്തകനാണ്. അന്ന് പാർട്ടിക്ക് അധികം സംസാരിക്കാൻ ഇക്കാര്യത്തിൽ പറ്റിയില്ല. ഇപ്പം നിലവിലത്തെ ഒരു സാഹചര്യം അനുസരിച്ച് ഇത് എല്ലാവരും എന്ന ഒരു നല്ലൊരു വിഭാഗം ജനങ്ങൾ ഇതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. നല്ലൊരു വിഭാഗം ജനങ്ങൾ ശക്തമായി ഇക്കാര്യത്തിലുള്ള എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു എതിർപ്പിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്, അതിനെ ഉൾക്കൊള്ളുക. ഇത് തിരുത്തപ്പെട്ടേ പറ്റൂ. അതിന് SDP എന്നല്ല, ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഇത് തിരുത്തപ്പെട്ടേ പറ്റൂ. നിങ്ങൾക്കൊന്നും യാതൊരു അവകാശവുമില്ല ഇങ്ങനെ ഈ പറയുന്ന പോലെ ഇങ്ങനെ ആൾക്കൂട്ടം പേഴ്സണലായിട്ടുള്ള സംഭാഷണത്തിൽ ഇടപെടുകയോ അങ്ങനെ ഇടപെട്ടാൽ തന്നെ നിങ്ങളുടെ ബന്ധുക്കാർ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കിനി ഇതൊരു വലിയ പ്രശ്നമാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കാർ, ഈ ബന്ധുക്കളാണെങ്കിൽ നിങ്ങൾ കുടുംബത്തിലേക്ക് കൊണ്ടുവന്ന് അവിടെ നിന്ന് ചർച്ച ചെയ്യൂ.
രണ്ടുപേരുടെ പേഴ്സണലായിട്ടുള്ള സ്പേസിലേക്ക് അതിന് മൂന്നാമതൊരാളുടെ ആവശ്യം,
അല്ലാതെ മൂന്നാമതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ആവശ്യം അവിടെ ഇല്ലല്ലോ. രാഷ്ട്രീയ പാർട്ടിയാണോ ഈ പറയുന്ന പോലെ ഇങ്ങനെ വിചാരണ? രാഷ്ട്രീയ പാർട്ടി ഇടപെടാറുണ്ട്. ഈ കുടുംബ പ്രശ്നങ്ങളിലൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ ഇടപെടാറുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ പൊതുസ്ഥലത്ത് ഒരു മധ്യസ്ഥ ചർച്ചകളിൽ ആ സ്ഥലത്ത് ഈ പ്രാമുഖ്യം ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണോ ആ രാഷ്ട്രീയ പാർട്ടി ഇടപെടുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
മധ്യസ്ഥ ചർച്ചകൾക്കൊക്കെ
പക്ഷേ ഒരാളെ തട്ടിക്കൊണ്ടു പോവുക, കൊണ്ടുപോയി മർദ്ദിക്കുക, മർദ്ദിച്ച ശേഷം പിടിച്ചു വലിച്ച് കൊണ്ടുപോവുക, അയാളുടെ സാധന സാമഗ്രികൾ തട്ടിയെടുക്കുക, പിന്നെ ഭീഷണിപ്പെടുത്തുക, അതിൻ്റെ പേരിലൊരു സ്ത്രീ ആത്മഹത്യ ചെയ്യുക, ഇതൊക്കെ ഇവിടുത്തെ നീതിയാണ്? ഇപ്പം ആ കുടുംബം പോലും പറയുന്നത് എന്താണ്? കുടുംബം പറയുന്നത് ഈ മകളുടെ ഭാഗത്ത് തെറ്റുള്ള രീതിയിലാണ് പറയുന്നത്.
കുടുംബം തള്ളി പറയുന്നത് മകളെ,
ആ കുടുംബം അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഇര എന്ന് പറയുന്ന അവരാരുമല്ല. ഇര എന്ന് പറയുന്നത് മാതാവല്ല, പിതാവല്ല, ബന്ധുക്കളല്ല, ആരുമല്ല. റസീന എന്ന് പറയുന്ന സ്ത്രീയാണ്. നഷ്ടപ്പെട്ടതൊക്കെ അവർക്കാണ്. അവർക്ക് അവരുടെ ജീവിതം നഷ്ടപ്പെട്ടിരിക്കുന്നു.
അവരെ തള്ളി പറഞ്ഞില്ലെങ്കിൽ ഒറ്റപ്പെടുത്താൻ സാധ്യതയുണ്ട്
ഒറ്റപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഒറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ എത്തിച്ചു കൊടുക്കാൻ ഇവരെ കൊണ്ടൊക്കെ പറ്റുന്നു.
കുടുംബത്തെ.
അതിനെയാണ് പൊളിക്കപ്പെടേണ്ടത്. അത് പൊളിച്ചേ മതിയാവുകയുള്ളൂ. ആരുടെയും ഭീഷണിക്ക് വക കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. ആരുടെയും ഭീഷണി വകവെക്കത്തുമില്ല. അതിപ്പം എന്താ പറയുക, അങ്ങനെ അവന്മാർ ഭീഷണിപ്പെടുത്താൻ വേണ്ടി വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് തന്നെ പറയുകയാണ്, അത് നിങ്ങളുടെ കയ്യിൽ വെക്കുക. അല്ലാതെ ഭീഷണിയുമായിട്ട് വരികയാണെങ്കിൽ അതിന് വേറെ മാർഗമൊന്നുമില്ല. നിങ്ങളതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മളിവിടെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. ഇതിലിപ്പോഴും ഇവർക്ക് ബോധ്യപ്പെടുന്നില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ വിളിക്കുന്നെങ്കിൽ എന്നെ ആരും വിളിച്ചില്ല, എൻ്റെ നമ്പർ ആരുടെ കയ്യിലും ഇല്ലാത്തതുകൊണ്ടായിരിക്കും. അങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലായിട്ടില്ല ഇതിൻ്റെ തെറ്റെന്താണെന്ന്. ഏതായാലും ഒരു സ്ത്രീയുടെ, ഇപ്പം നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ ഇടപെടൽ കൊണ്ട് ഒരാളുടെ ജീവിതമാണ് പോയിരിക്കുന്നത്. ഒരു മനുഷ്യന് മരിക്കേണ്ടി വന്നിരിക്കുന്നു. നിങ്ങൾ ഒരാളെ കഴിമരത്തിൽ കയറ്റിയിരിക്കുന്നു. വധശിക്ഷയാണ് നിങ്ങൾ നടപ്പാക്കിയിരിക്കുന്നത്. ശരിക്കും ആത്മഹത്യ പ്രേരണയല്ല, കൊലപാതകമാണ്. ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയിരിക്കുകയാണ് നിങ്ങൾ. അർത്ഥത്തിലേ പറയാൻ പറ്റുകയുള്ളൂ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എന്നിട്ട് അതിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു മറ്റൊരു രീതിയിലൊക്കെ, എന്താ അതിൽ മാനിപ്പുലേഷൻ നടത്തുന്നു.
കുറേ എന്താ പറയുക, ഇങ്ങനെയുള്ള കുറേ കൃമികളാണ് ഈ നാട്ടിലെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
താലിബാനിസമാണ് അരങ്ങേറിയത്.
അതെ, ഞാൻ പറഞ്ഞിട്ട് ചിലപ്പോൾ മുമ്പൊരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ പറയുന്ന പോലെ ഈ കീടനാശിനി തളിച്ചാലും ചാവാത്ത ചില കൃമികളുണ്ടല്ലോ, അത്തരം കൃമികൾ എന്ത് ചെയ്താലും പോവില്ല. അങ്ങനെ കുറേ കൃമികൾ എല്ലാ കാലത്തും ഉണ്ടാവും. ഇവരൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ് വലിയൊരു പ്രശ്നം. എന്തായാലും പോലീസ് സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡ് ഇക്കാര്യത്തിൽ എടുത്തിട്ടുണ്ട്.
സ്വീകരിച്ചിട്ടുണ്ട്.
അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. അല്ലാതെ പക്ഷം ഇപ്പോൾ പോലീസ് ഇവരുടെ മൊഴിയും കേട്ടിട്ട് പിന്നെ ആ ഇയാളെ കൂടി കൂട്ടുപ്രതിയാക്കിയിരുന്നെങ്കിൽ, ഇയാളെ കൂടി ഈ റഹീസിനെ കൂടി പ്രതിയാക്കിയിരുന്നെങ്കിൽ നാളെ ഈ കേസ് പൊളിഞ്ഞു പോകും. കാര്യം റഹീസ് മൊഴി മാറ്റി പറയും, കാര്യം അയാളും പ്രതിയാണല്ലോ. അപ്പം ഈ കേസ് കൗണ്ടറായി പോകും. ഇപ്പോൾ എന്തായാലും ഈ കേസ് സ്ട്രോങ് ആയി മുന്നോട്ട് പോവുകയാണ്. അത് അങ്ങനെ തന്നെ പോകണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ശരി.